വൈലത്തൂർ സയ്യിദ് യൂസഫ് അൽ ജീലാനി തങ്ങളുടെ ഒൻപതാം ഉറൂസ് മുബാറക്കിന് ഒക്ടോബർ പതിനേഴിന് കൊടിയേറും. മൂന്ന് ദിവസങ്ങളിലായാണ് പരിപാടി നടക്കുക. വൈലത്തൂർ നഴ്സറി പടിയിലുള്ള മക്കാം പരിസരത്ത് വെച്ചാണ് പരിപാടികൾ നടക്കുക. ഒക്ടോബർ പതിനേഴിന് വൈകിട്ട് നാലിന് മക്കാം സിയാറത്തോടെ പരിപാടികൾ ആരംഭിക്കും. തുടർന്ന് പതാക ജാഥ നടക്കും. സമസ്ത സെക്രട്ടറിയും സ്വാഗത സംഘം ചെയർമാനുമായ പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ പതാക ഉയർത്തും. ആറ് മുപ്പതിന് നടക്കുന്ന അനുസ്മരണ സമ്മേളനത്തിന്റെ ഉദ്ഘാടനവും അദ്ദേഹം നിർവഹിക്കും. ഒൻപത് മുപ്പതിന് ദിക്ർ ഹൽക്കക്കും നടക്കും. രണ്ടാം ദിവസം ഖുത്മുൽ ഖുർആൻ മജ്ലിസ്, വഅ്ള് എന്നിവ നടക്കും. ആത്മീയ മേഖലയിലെ പ്രമുഖർ സംബന്ധിക്കും. സമാപന ദിവസമായ ഞായറാഴ്ച രണ്ടിന് ഷാദുലി മജ്ലിസ് നടക്കും. വൈകുന്നേരം നാലിന് ഖാദിരിയ റാത്തീബും നടക്കും. ആറ് മുപ്പതിന് നടക്കുന്ന സമാപന സമ്മേളനം സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി ഉദ്ഘാടനം ചെയ്യും. Indian grand Mufti Kanthapuram A P Abubakar Musliyar മുഖ്യപ്രഭാഷണം നടത്തും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അധ്യക്ഷൻ ഇ സുലൈമാൻ മുസ്ലിയാർ അധ്യക്ഷനാകും. ആത്മീയ മേഖലയിലെ പ്രമുഖ വ്യക്തിത്വങ്ങളും സംബന്ധിക്കും.
കേരളീയ മുസ്ലിം ആധ്യാത്മിക സരണിയിലെ പ്രഗത്ഭനും കേരള മുസ്ലിം ജമാഅത്ത് നേതൃനിരയിലെ പ്രമുഖനും ദുർബലരുടെയും പാവങ്ങളുടെയും ആലംബഹീനരുടെയും അത്താണിയും ആശാകേന്ദ്രവുമായിരുന്ന ബഹുമാനപ്പെട്ട സയ്യിദ് വൈലത്തൂർ യൂസുഫുൽ ജീലാനി തങ്ങളവറുകളുടെ ഒമ്പതാം ഉറൂസ് മുബാറക്ക് മറ്റന്നാൾ വെള്ളിയാഴ്ച പതിനേഴാം തീയതി ആരംഭിക്കുകയാണ്. മൂന്ന് ദിവസങ്ങളിലായി വൈലത്തൂർ തങ്ങൾപ്പടിയിലുള്ള മഖാം പരിസരത്താണ് പരിപാടികൾ നടക്കുന്നത്. Indian grand Mufti Kanthapuram A P Abubakar Musliyar ഈ ഉറൂസിലെ മുഖ്യ അതിഥിയായിരിക്കും. കൊടിയേറ്റം, സമൂഹ സിയാറത്ത്, പതാക ജാഥ, ഖത്മുൽ ഖുർആൻ, അനുസ്മരണ സമ്മേളനം, മൗലിദുൽ ജൽസ, ദിക്ർ ഹൽക്ക, ഷാദുലി റാത്തീബ്, ഖാദിരിയ റാത്തീബ്, വഅദ്, ആത്മീയ സമ്മേളനം, സമാപന സമ്മേളനം, അന്നദാനം തുടങ്ങിയവയാണ് തുടങ്ങിയവകളാണ് ഉറൂസിലെ പ്രധാന പരിപാടികൾ.
സയ്യിദ് ജലാലുദ്ദീൻ ജീലാനി, സയ്യിദ് സക്കരിയ ജീലാനി, അബ്ദുൽ ഖാദർ അഹ്സനി മമ്പീതി, അബ്ദുൽ നാസർ ഹാജി ഓമച്ചപ്പുഴ, ഡോക്ടർ അബ്ദുറഹ്മാൻ സഖാഫി മീനടത്തൂർ, ഹമ്മാദ് അബ്ദുള്ള സഖാഫി താനൂർ, മലായ മമ്മദ് ഹാജി, കുന്നോൻ ഹാജി വൈലത്തൂർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Tirur.